വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്ന ഒരു ചീരയാണ് വള്ളിച്ചീര എന്ന് പറയുന്നത്. നമുക്ക് ചീര വർഗത്തിൽ ഒരു അമ്പതോളം തരം ചീരകളുണ്ട്. അതിനെ കുറിച്ച് സമയം കിട്ടുമ്പോഴൊക്കെ ഓരോന്ന് പറയാം. ഇതിൻ്റെ പേര് വള്ളിച്ചീര, vashalacheera എന്നാണ് പറയുക. അപ്പം ഇത് മൂന്നാലഞ്ച് കാര്യത്തിന് ഉപയോഗിക്കും. ഒന്ന്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെടിയായിട്ട് കെട്ടി തൂക്കിയിട്ടാൽ പടർന്നിങ്ങനെ പോയിട്ട് നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിൽ ഈ കായ, ഈ കാണുന്ന കായ പച്ചക്കായ പഴുത്ത് കഴിഞ്ഞ് മുളച്ച് കഴിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അത് മുളച്ച് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഇല നുള്ളിയെടുത്ത് ബജ്ജി ഉണ്ടാക്കുന്നു. ബജ്ജി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് പോയി വന്ന് പോയിട്ടുണ്ട് വന്നു കഴിഞ്ഞാൽ ഈ വേറെ വേറെ പല ചെറിയ ചെറിയ കവറിലായിട്ട് പല സാധനങ്ങളും കടയിൽ തൂക്കിയിട്ടിട്ടുണ്ട്.
ഉം.
ആ സാധനങ്ങളൊന്നും മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കാതെ ഇത് അരിമാവിലോ കടലമാവിലോ മുട്ടു മുക്കുക, മൈദമാവിലോ മുക്കരുത്. മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഇതൊരു പപ്പടവടയായി.
ആ.
അപ്പോൾ അത് കുട്ടികൾക്ക് വൈകുന്നേരത്തൊരു ഇടനേരത്തൊരു ചെറിയൊരു ടിഫിൻ മാതിരി ഭക്ഷണമായിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന്. രണ്ടാമത്, ഇതിനെ അരിഞ്ഞ് എടുത്തിട്ട് ചീര വയ്ക്കണ മാതിരി, സാധാരണ ചീര വയ്ക്കണ മാതിരി തോരൻ വയ്ക്കുക. തോരൻ വയ്ക്കണ സമയത്ത് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ആവിയിൽ പെട്ടെന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ കട്ടയായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേസ്റ്റ് രൂപത്തിലാവുമ്പോൾ ഇത് കേടാണെന്ന് പറഞ്ഞ് കളയും. അപ്പോൾ കളയാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ നാളികേരം ചിരണ്ടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ ചീ ചീരക്കറിയാക്കി ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് ആ സമയത്ത് വടക്കേ മലബാറിൽ പലരും പറയുന്നത് vashalacheera എന്ന്. ഇതിനെ vashalacheera എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവം വഷളനാണ്. വഷളെന്ന ഇത് വേവിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വഷളനായിട്ട് മാറും. അപ്പോൾ ഇതിന് വഷളത്തിനെ മാറ്റാൻ വേണ്ടി നാളികേരം ചിരണ്ടി ഇട്ടാൽ മതി. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ചെടിയായിട്ട് ഉപയോഗിക്കാം, പപ്പടവട ഉണ്ടാക്കാം, ചീ ചീരയായിട്ട് ഉപയോഗിക്കാം, ഇത് ചെയ്യാം. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ അസ്ഥികൾക്കൊക്കെ തേയ്മാനം സംഭവിക്കും. ആ തേയ്മാനത്തിന് ഭക്ഷണം കഴിക്കുന്നതിൽ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് നാൽപ്പത് വയസ്സിൻ്റെ കാര്യത്തിൽ അതുമായി അസ്ഥികൾക്ക് പച്ചക്ക് തന്നെ കറി വയ്ക്കുന്നതിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞൊരു സ്ഥിരം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അസ്ഥികൾക്ക് ബലം ഉണ്ടാവും.
അതെങ്ങനെയാ, പച്ചക്കാണോ നമ്മൾ?
പിന്നെ ഇതിനേലും വലിയൊരു കാര്യം, തീപൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഏത് പൊള്ളലേറ്റാലും എന്ത് മരുന്ന് പുരട്ടിക്കഴിഞ്ഞാലും ബർണോളായാലും എന്ത് പുരട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു വെളുത്ത പാടുണ്ടാവും. ഇത് തീപൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഇതിനെടുത്ത് ചതച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഡെയിലി ആ പൊള്ളലിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങുമ്പോൾ അതിന് ആ വെളുത്ത പാട് ഉണ്ടാവില്ല. അപ്പോൾ മൂന്നാലഞ്ച് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ വിത്തിൽ നിന്നും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ തണ്ട് ഇതേമാതിരി തണ്ട് മുറിച്ച് നട്ടാലും പിടിക്കും. അപ്പോൾ ഇതിന് രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതൊന്ന് ഈ ഈ കളറിലുള്ളത്, ഒന്ന് പച്ചയുണ്ട്. പക്ഷെ പച്ച പച്ച ഇവിടെ ഇല്ല. പച്ചയ്ക്ക് പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പൂവും കായും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കായുള്ളത് വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ വള്ളിച്ചീര എന്ന് പറയുന്ന vashalacheera ആണിത്. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം പെട്ടെന്ന് ഒരു കറിക്ക് ഉപയോഗപ്പെടും. ഈ വക ഔഷധ ഗുണങ്ങളെല്ലാം കൂടിയുള്ള ഒരു വള്ളിച്ചീര എന്ന് പറയുന്ന ചെടിയാണ് ഇത്. തണ്ട് മുറിച്ചും വിത്തിൽ കൂടി നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ ഇത്രയും ഔഷധ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അതും പൊള്ളലേൽക്കുമ്പോഴൊക്കെ അതൊരു വലിയൊരു
വലിയൊരു വലിയൊരു ഔഷധമാണ്. അതൊന്നും ആളുകൾക്ക് അറിയില്ല, ആളുകൾ ആരൊക്കെ പറഞ്ഞു കൊടുക്കുകയില്ല. അപ്പോൾ ഇത് വള്ളിച്ചീര എന്ന് പറയുന്ന ചീരയാണിത്. അപ്പോൾ ഇതേമാതിരത്തുള്ള വീഡിയോകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കൃഷിയെക്കുറിച്ചുള്ളത് അറിയുള്ളതൊക്കെ ഞാൻ പറയാം.
അപ്പൊ
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചില സാധനങ്ങളൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വിത്തുകളൊക്കെ ഇതിൻ്റെ വിത്തുകളൊക്കെ അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
ഓക്കെ.